എരിവും പുളിയും മധുരവും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. mambazhapulissery. മാമ്പഴമൊക്കെ ആദ്യം വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, അപ്പം 3 മാങ്ങ എടുത്തിട്ടുള്ളൂ. എല്ലാ മാങ്ങയും റെഡിയാക്കി വെച്ചു. ഒരു മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള മസാല പ്രിപ്പയർ ചെയ്യാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, ഉപ്പ്, പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കാം. ഇനി അടുപ്പത്ത് വയ്ക്കാം. ഒന്ന് തിളച്ച് വരുമ്പം നമുക്ക് മാമ്പഴം ഇട്ട് കൊടുക്കാം. മധുരം കുറച്ച് കുറവുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മധുരത്തിന് വേണ്ടി കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. മാങ്ങ നന്നായിട്ട് വേവുന്നവരെ മൂടി വയ്ക്കാം. ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും കുറച്ച് ജീരകം കൂടെ ഇട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്കും മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഒരു ഇത്തിരി ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. തേങ്ങ എല്ലായിടത്തും എത്തുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് തിളയ്ക്കുന്നവരെ മൂടി വെച്ച് വേവിക്കാം. ഇനി അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ടാട്ടോ അടുത്ത പരിപാടി. നല്ല കട്ട തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് ഒഴിച്ചാൽ പിന്നെ അടുപ്പത്ത് വെക്കാൻ പാടില്ല കേട്ടോ. ഇനിയൊന്ന് വറവിടുകയും കൂടെ ചെയ്താൽ സംഭവം റെഡി കേട്ടോ. അപ്പോൾ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വറവിട്ടെടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള mambazhapulissery റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.